ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സന്തോഷമായിരിക്കുകയല്ലേ? നമുക്ക് പുതിയ പാഠം ആരംഭിക്കാം. അതിനു മുമ്പ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം അല്ലേ? പതിവ് പോലെ എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ. എഴുന്നേറ്റ് കൈകൂപ്പി കണ്ണടച്ച് പിടിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? കർത്താവായ ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കാരുണ്യത്തിന് മുൻപിലേക്ക് ഞങ്ങൾ പൂർണ്ണമായി സമർപ്പിക്കുന്നു. നല്ല ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസങ്ങളിലും കടന്നു വരുന്ന എല്ലാ അനുഭവങ്ങളും അങ്ങ് ഞങ്ങൾക്കായി അനുവദിച്ച് നൽകുന്ന നന്മകളാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോയെ, പുതിയ പാഠഭാഗത്തിലേക്ക് ഞങ്ങൾ കടക്കുമ്പോൾ അങ്ങയുടെ വചനങ്ങൾ ശരിയായ രീതിയിൽ ഗ്രഹിക്കുന്നതിന് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് അല്ലേ? ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ കൂടി കൃത്യമായിട്ട് പാഠഭാഗങ്ങളൊക്കെ പഠിച്ച് മിടുക്കരായിട്ടിരിക്കുകയാണെന്ന് ടീച്ചറിന് അറിയാം. നമ്മൾ ഇതുവരെ കടന്നു പോയിട്ടില്ലാത്ത പ്രത്യേക സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ ഈ കുറച്ച് നാളായിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അതായത് നമ്മൾ എന്തൊക്കെ സാഹചര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ വീട്ടിലിരുന്ന് നമ്മൾ ചെയ്താലും നമ്മൾ എന്താണ്, നമ്മുടെ വിദ്യാഭ്യാസം ഒരിക്കലും നമ്മൾ വീട്ടിലിരുന്ന് നടത്താറില്ല അല്ലേ? ഓൺലൈനായിട്ട് വിദ്യാഭ്യാസം നടത്തുന്ന ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല അല്ലേ? നമ്മുടെ ആരുടെയും ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ പ്രത്യേക ദൈവാനുഗ്രഹത്താൽ നമുക്ക് സാധിക്കുന്ന പോലെയൊക്കെ നമ്മളുള്ള സാഹചര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ നമ്മുടെ വിദ്യാഭ്യാസം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ചെറിയ ചില പരിമിതികളൊക്കെ ഇതിനുണ്ട് ഇല്ലേ? അപ്പോൾ ടീച്ചറിനോട് പല കുട്ടികളും അഭിപ്രായം പറഞ്ഞു. എന്താന്ന് വെച്ചാൽ ഈ ഓൺലൈൻ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ അതിൻ്റെ ചെറിയൊരു പരിമിതി, നിങ്ങളെ സാധാരണയായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ അധ്യാപകരും കുട്ടികളുമായിട്ടുള്ള ആ ഒരു മാനസികമായ ബന്ധം, മാനസികമായ ഒരു അടുപ്പത്തിനൊരു ചെറിയ കുറവുണ്ടായി എന്ന് കുട്ടികളും മാതാപിതാക്കളും ഒക്കെ അഭിപ്രായം പറയുന്നതായിട്ട് ടീച്ചർ കേട്ടു. അങ്ങനെയുണ്ടോ? നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഇല്ലായിരിക്കും അല്ലേ? ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും. അതായത് കുറച്ച് നാൾ കാണാതിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് നാൾ ഒരുമിച്ചല്ലാതിരുന്നത് കൊണ്ടോ, നമുക്കറിയാം നമ്മുടെ അധ്യാപകരെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഗുരുക്കന്മാരെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ മാതാപിതാക്കളോടൊപ്പം എത്ര നേരം ആയിരിക്കുന്നോ അതുപോലെ തന്നെ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ, അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ സ്വാധീനം ചെലുത്തുന്ന വ്യക്തികളാണ് അധ്യാപകരെന്ന് പറയുന്നത് അല്ലേ? ഗുരുക്കന്മാർ അങ്ങനെയാണ്. പക്ഷേ ഈ ഒരു ചെറിയ കാലഘട്ടത്തിൽ അങ്ങനെ പെട്ടെന്ന് കുറച്ച് നാൾ കാണാതിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് നാൾ അവരുമായിട്ട് ഒരുമിച്ചല്ലാതിരുന്നത് കൊണ്ടോ അവരുമായിട്ടുള്ള ഒരു മാനസിക അടുപ്പം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ അത് ശരിയായ ഒരു കാര്യമാണെന്ന് മക്കൾക്ക് തോന്നുന്നുണ്ടോ?
ഇല്ലല്ലേ? അത് ശരിയായ കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ പെട്ടെന്ന് ഇല്ലാതായി പോകേണ്ട ഒന്നല്ല അധ്യാപകര് അല്ലെ ഗുരുക്കന്മാരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ബന്ധമാണ്. നമുക്കറിയാം അത് അല്ലെ? എത്ര വലുതായി കഴിഞ്ഞാലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാതെ സൂക്ഷിക്കുന്ന ഒരു ബന്ധമായിട്ട് സൂക്ഷിക്കുന്ന വ്യക്തികളെ നമുക്കറിയാം. അപ്പൊ അത്രയേറെ വലിയ ബന്ധമാണ് ഗുരു ശിഷ്യ ബന്ധം എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം ഗുരു ശിഷ്യ ബന്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു ബന്ധത്തിന്റെ ആഴമെന്ന് പറഞ്ഞാൽ ശിഷ്യന്മാർ എപ്പോഴും ഗുരുക്കന്മാരോടുള്ള മനോഭാവം എങ്ങനെയായിരിക്കണം? എങ്ങനെയായിരിക്കണം? അതായത് എപ്പോഴും അവരോട് വിധേയത്വമുള്ളവരായിരിക്കണം, വേണ്ടേ? അങ്ങനെ ആയിരിക്കണ്ടേ ശിഷ്യന്മാര്? ശിഷ്യരെന്ന് പറഞ്ഞാൽ ഗുരുവിനോട് എപ്പോഴും വിധേയത്വമുള്ളവരായിരിക്കണം. പിന്നെന്താണ്? ഗുരുവിന്റെ ജീവിത മാതൃക സ്വന്തം ജീവിതത്തിൽ പകർത്തുന്നവരായിരിക്കണം. പിന്നെ ഗുരുവിന്റെ വാക്കുകളെയൊക്കെ അനുസരിക്കുന്ന പൂർണ്ണ മനസ്സോടുകൂടി ഗുരു എനിക്ക് പറഞ്ഞു നൽകുന്ന കാര്യങ്ങൾ, പറഞ്ഞു തരുന്ന കാര്യങ്ങൾ എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് തിരിച്ചറിഞ്ഞ് ആ വാക്കുകളെ പൂർണ്ണ മനസ്സോടുകൂടി അനുസരിക്കാൻ തയ്യാറാവുന്നവരായിരിക്കണം. പിന്നെ എന്താണ്? എല്ലാറ്റിനും ഉപരിയായിട്ട് ഗുരുവിനെ സ്നേഹിക്കണം അല്ലെ? ഗുരുവിനെ പൂർണ്ണ മനസ്സോടുകൂടി സ്നേഹിക്കുന്ന വ്യക്തികളായിരിക്കണം. അതാണ് ശരിക്കും നല്ല ശിഷ്യന്മാരുടെ ഗുണം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ പഠിക്കാൻ പോവാണ് എന്താണ്? നമുക്കറിയാം നമ്മുടെ ഈശോയ്ക്കും ഉണ്ടായിരുന്നു ഈശോയുടെ പ്രിയപ്പെട്ട ശിഷ്യന്മാര് അല്ലേ? ഈശോയുടെ ശിഷ്യന്മാരും എങ്ങനെയായിരുന്നു? ഈശോയുടെ വളരെ സ്നേഹവും എപ്പോഴും അടുത്ത ബന്ധം നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. ഒരു നിശ്ചിത കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ഉണ്ട് ഈശോയുടെ കൂടെ. സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഈശോയുടെ ജീവിതം അല്ലേ? അപ്പോൾ ഈശോയുടെ എപ്പോഴും ഒപ്പം ഉണ്ടായിരുന്നവരാണ് ഈശോയുടെ ശിഷ്യന്മാര്. അവരെപ്പോഴും ഈശോയുടെ കൂടെയായിരുന്നു. ഈശോയുടെ വാക്കുകളെ പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് എപ്പോഴും ഈശോയുടെ കൂടെയായിരുന്നു. ഈശോ നമുക്ക് എന്തൊക്കെയാ പറഞ്ഞു തന്നത് അല്ലെങ്കിൽ എന്തൊക്കെയാ നമ്മളെ പഠിപ്പിച്ചതെന്ന് സുവിശേഷത്തിലൂടെ നമ്മൾ ഈ കഴിഞ്ഞ പാഠങ്ങളിലൂടെ ഇതുവരെ ഓരോ ക്ലാസ്സിലും ഒക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. എന്താ എല്ലാത്തിൻ്റെ അടിസ്ഥാനം? എന്താണ്? സ്നേഹമാണ് അല്ലേ? എല്ലാവരെയും സ്നേഹിക്കണം, ദൈവത്തെ സ്നേഹിക്കണം, അതുപോലെ സഹോദരങ്ങളെ സ്നേഹിക്കണം. അങ്ങനെയല്ലേ ഈശോ പഠിപ്പിച്ചത്? അതെ. അതായത് ഈശോ പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം നമുക്ക് മൊത്തത്തിൽ ജനറൽ ആയിട്ടൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും. അതായത് നമ്മൾ അതായത് നമുക്ക് എങ്ങനെയാണ് വേറൊരാൾ നമ്മളോട് ഇഷ്ടമില്ലാതെ പെരുമാറണം, വേറൊരാൾ നമ്മളോട് വെറുപ്പോടുകൂടി പെരുമാറണം എന്ന് നമ്മൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? മക്കൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ നമ്മളോട് എല്ലാവർക്കും ഇഷ്ടക്കുറവായിരിക്കണം, നമ്മളോട് ആർക്കും താല്പര്യം ഉണ്ടാവരുത്? അങ്ങനെ നമ്മൾ ആരും ആഗ്രഹിക്കില്ല അല്ലേ? മാനുഷികമായി ചിന്തിച്ചാൽ എല്ലാ വ്യക്തികളുടെയും ആഗ്രഹം എന്നോട് എപ്പോഴും എല്ലാവർക്കും താല്പര്യമായിരിക്കണം, സ്നേഹമായിരിക്കണം എന്ന് തന്നെയായിരിക്കും അല്ലേ? അപ്പൊ ഈശോ പറഞ്ഞ അതാണ്, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ നിങ്ങളും അതുപോലെ ചെയ്യണം, വേണ്ടേ? അപ്പൊ നമ്മൾ മറ്റുള്ളവർ നമ്മളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു അതുപോലെ തന്നെ മറ്റുള്ളവരോട് നമ്മൾ പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാവണം, വേണ്ടേ? അപ്പൊ ഈശോ പഠിപ്പിച്ച ഈ കാര്യങ്ങൾ എല്ലാം അനുസരിച്ച് എപ്പോഴും ഈശോയുടെ കൂടെ ആയിരുന്നവരാണ് ഈശോയുടെ ശിഷ്യന്മാര് അല്ലേ? അപ്പം യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു അന്ന് ഈശോയുടെ കൂടെ ഉണ്ടായിരുന്നവരെ ഈശോയുടെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ ഈശോയുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അവർ ക്രിസ്തു ശിഷ്യരായിരുന്നു. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളും ക്രിസ്തു ശിഷ്യരാണ് അല്ലേ? ക്രിസ്ത്യാനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ അല്ലേ? എപ്പോഴും ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പൊ നമ്മളും തീർച്ചയായിട്ടും ആരാണ്? ക്രിസ്തു ശിഷ്യരാണ് അല്ലേ? അപ്പൊ നമ്മൾ ക്രിസ്തു ശിഷ്യരാണ്, നമ്മളെല്ലാവരും ക്രിസ്തു ശിഷ്യരാണ്. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ എല്ലാവരും ക്രിസ്തു ശിഷ്യരാണ്, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാണ്, ശരിയല്ലേ? അപ്പൊ ഈ ക്രിസ്ത്യാനിയെ അനുഗമിക്കുന്നവരായ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്ന ചില സൗഭാഗ്യങ്ങളുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും എങ്ങനെ ആയിരിക്കണം? ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ക്രിസ്ത്യാനി, അതായത് ക്രിസ്തു ശിഷ്യൻ, ഒരു ശരിയായ ക്രിസ്തു ശിഷ്യൻ എപ്രകാരമായിരിക്കണം, എങ്ങനെയുള്ളവനായിരിക്കണം, അവന് ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ ഏവയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഈ പാഠത്തിലൂടെ പഠിക്കാൻ പോകുന്നത്. സുവിശേഷ ഭാഗ്യങ്ങൾ മക്കൾക്ക് അറിയാം അല്ലേ? മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് മലയിലെ പ്രസംഗം. അഞ്ച്, ആറ്, ഏഴ് മൂന്ന് അധ്യായങ്ങളിൽ മലയിലെ പ്രസംഗമാണ് നമ്മൾ കാണുന്നത്. മലയിലെ പ്രസംഗത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് കാണുവാണ് സുവിശേഷ ഭാഗ്യങ്ങൾ. എന്താ സുവിശേഷ ഭാഗ്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അല്ലേ? ടീച്ചർ ഇപ്പൊ പറഞ്ഞു, ക്രിസ്തു ശിഷ്യന് ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ ഏവയാണെന്നാണ് ഈശോ പഠിപ്പിച്ചത്. അപ്പോ ഒരു കാര്യം പറഞ്ഞേ, ക്രിസ്തു ശിഷ്യന് ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ ഏവയാണെന്ന് പഠിക്കുന്നതിന് മുൻപ് നമ്മൾ അറിഞ്ഞിരിക്കണം യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ ആരാണ്. നമ്മളൊക്കെ ക്രിസ്തു ശിഷ്യനാ, ക്രിസ്ത്യാനിയാണ്, നമ്മളെല്ലാവരും ക്രിസ്തു ശിഷ്യനാണെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ശരിയായ യഥാർത്ഥ ഒരു ക്രിസ്തു ശിഷ്യൻ ആരാണ്? ആരാണ്? എങ്ങനെയുള്ളവരെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ക്രിസ്തു ശിഷ്യൻ എന്ന് പറയുന്നത്? ദൈവ പരിപാലനയിൽ ആശ്രയിക്കുന്നവൻ. എല്ലാ കാര്യങ്ങളിലും ദൈവ പരിപാലനയിൽ ആശ്രയിക്കുന്നവനെയാണ് നമ്മൾ ക്രിസ്തു ശിഷ്യരെന്ന് പറയുന്നത്. ദൈവ പരിപാലനയിൽ ആശ്രയിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അർത്ഥം? ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ കടന്നു വരാം അല്ലെ? എപ്പോഴും സന്തോഷം തന്നെ ആയിരിക്കണമെന്നില്ല എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ. പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടായേക്കാം. അപ്പോൾ ആ നിമിഷങ്ങളിലൊക്കെ, അപ്പൊ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് സങ്കടം ഉണ്ടാവും അല്ലേ? സങ്കടങ്ങളും നിരാശകളും പ്രശ്നങ്ങളും ഒക്കെ മാനസികമായ പല പ്രശ്നങ്ങളും നമ്മളെ അലട്ടും. പക്ഷേ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴും പിന്നീട് എന്ത് ചിന്തിക്കാൻ തയ്യാറാവണം? ആ ചിന്തകളെയെല്ലാം മറികടന്നുകൊണ്ട് എന്താണ്, ദൈവമാണ് എന്നെ പരിപാലിക്കുന്നത്, എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ നൽകുന്നതെല്ലാം എൻ്റെ നന്മയ്ക്കാണ്, അല്ലെങ്കിൽ എൻ്റെ ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് തിരിച്ചറിവോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവ പരിപാലനയിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അല്ലാത്തവരെങ്ങനെയായിരിക്കും? ചെറിയൊരു പ്രശ്നം വരുമ്പോഴേക്കും ദൈവത്തെ കുറ്റപ്പെടുത്തുന്നവനായിരിക്കും. ദൈവമേ, എന്തുകൊണ്ട് നീ എൻ്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെയൊക്കെ സംഭവിപ്പിച്ചു, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, ഞാൻ എപ്പോഴും പള്ളി പോവാറുണ്ട്, ഞാൻ മറ്റു വലിയ തെറ്റുകളിലേക്കൊന്നും കടന്നു പോകാറില്ല, പക്ഷെ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിച്ചു എന്നുള്ള ചിന്തയോടുകൂടി ദൈവപരിപാലനയെ കുറ്റം അല്ലെങ്കിൽ ദൈവത്തെ കുറ്റം പറയുകയും ദൈവപരിപാലനയിൽ പൂർണ്ണമായി ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തിയായിരിക്കും എന്ത്? അങ്ങനെയുള്ള വ്യക്തികളെയാണ് നമ്മൾ പൂർണ്ണമായിട്ട് ക്രിസ്തു ശിഷ്യൻ എന്ന് പറയാൻ അങ്ങനെയുള്ള വ്യക്തികൾ യോഗ്യരല്ല. ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്നു എന്ന് അങ്ങനെയുള്ള ഒരാളെ കുറിച്ച് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ഇനി അതിന്റെ എതിർവശം നമുക്ക് ചിന്തിക്കണം. ജീവിതത്തിലേക്ക് എന്തെങ്കിലും നന്മകളൊക്കെ കടന്നു വരും, ജീവിതത്തിൽ എന്തെങ്കിലും സന്തോഷങ്ങളൊക്കെ കടന്നു വരുമ്പം ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് നേടി എന്ന് പറയുന്ന ഒരു വ്യക്തി യഥാർത്ഥ ക്രിസ്തു ശിഷ്യനല്ല. കാരണം എന്താണ്? അവൻ ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്നില്ല. എൻ്റെ ദൈവം എന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചു, അല്ലെങ്കിൽ എൻ്റെ ദൈവം എനിക്ക് ഈ കഴിവ് നൽകി, അല്ലെങ്കിൽ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഈ നന്മകളൊക്കെ ദാനമായി നൽകി എന്ന് തിരിച്ചറിയാൻ സാധിക്കണം. അങ്ങനെയുള്ള ഒരാൾ, അതായത് ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്ന ഒരാൾക്ക് മാത്രമേ അങ്ങനെയും ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ജീവിതത്തിന്റെ ഏത് വശങ്ങളിലും, നന്മയുടെയോ തിന്മയുടെയോ ഏത് വശങ്ങളിലും അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നവനാണ് യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ. അപ്പോൾ യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ എങ്ങനെയായിരിക്കണം, എങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ ക്രിസ്തു ശിഷ്യനായിരിക്കേണ്ടതിൻ്റെ ആവശ്യകത, പൂർണ്ണമായി ക്രിസ്തു ശിഷ്യ ക്രിസ്തു ശിഷ്യൻ എന്ന് പറയേണ്ടതിൻ്റെ, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഞാൻ പൂർണ്ണമായി ഒരു ക്രിസ്തു ശിഷ്യനാണ്, അല്ലെങ്കിൽ ക്രിസ്തു ശിഷ്യന് വേണ്ടുന്ന ഗുണങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിൽ ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയണമെങ്കിൽ എന്തായിരിക്കണം? ദൈവപരിപാലനയിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നവനായിരിക്കണം ഞാനെന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ടായിരിക്കണം, അല്ലേ? ദൈവപരിപാലനയിൽ ആശ്രയിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് ആ വചനഭാഗം ഒന്ന് വായിച്ചു നോക്കാം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങൾ. അതിനാൽ എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമ്മൾ എന്താ ഇപ്പം ഈ വചനത്തിൽ വായിച്ചത്? അതായത് ആഹാരത്തെക്കുറിച്ചും വസ്ത്രത്തെക്കുറിച്ചും ഒന്നും ആകുലരാകേണ്ട എന്ന് നമ്മൾ വചനത്തിൽ കാണുവാണ്, അല്ലേ? അപ്പൊ അതിനർത്ഥം അവയൊന്നും നമുക്ക് ആവശ്യമില്ല എന്നല്ല, ആണോ? അവയൊന്നും നമുക്ക് ആവശ്യമില്ല എന്നല്ല അതിനർത്ഥം. പിന്നെ എന്താണ് അതിനർത്ഥം? ദൈവത്തിനറിയാം എൻ്റെ മക്കൾക്ക് ഇത് ആവശ്യമാണെന്ന്, അല്ലേ? അപ്പൊ എൻ്റെ മക്കൾക്ക് എന്തൊക്കെ ആവശ്യമാണെന്ന് ദൈവത്തിനറിയാമോ അതെല്ലാം ദൈവം കൃത്യമായ അളവിൽ നമ്മുടെ ആവശ്യം നേരത്തെ നൽകിക്കൊള്ളും എന്നുള്ള ഉത്തമ വിശ്വാസം. ആ ഉത്തമ വിശ്വാസം ഉണ്ടായിരിക്കണം. അതോടൊപ്പം നമ്മൾ പഠിച്ചു അല്ലേ, ദൈവപ്രമാണങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിക്കുകയും വേണം. അതായത് ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ് നമ്മളെങ്കിൽ തീർച്ചയായും ദൈവം നമ്മുടെ ജീവിതത്തിന് ഒരു കുറവും ഒരിടത്തും ഒരാവശ്യങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ ഒരു കുറവും ദൈവം വരുത്തുകയില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി നമ്മളായിരിക്കണം എന്നാണ് നമ്മൾ വചനത്തിലൂടെ പഠിക്കുന്നത്. ഇനി നമ്മൾ ക്രിസ്തു ശിഷ്യൻ എന്താണെന്ന് മനസ്സിലായി അല്ലെ? ക്രിസ്തു ശിഷ്യൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള ആളാണെന്ന് നമ്മൾ മനസ്സിലായി. ഇനി നമ്മൾ പഠിക്കുകയാണ് ക്രിസ്തു ശിഷ്യന് ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ ഏതൊക്കെയാണ്? അഷ്ടസൗഭാഗ്യങ്ങൾ ഏതൊക്കെയാ? ആ നമ്മൾ പഠിക്കുകയാണ്. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മൂന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ നമ്മളിത് കാണുന്നു. അഷ്ടസൗഭാഗ്യങ്ങൾ. മക്കൾ ഇത് നേരത്തെ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? ചെറിയ ക്ലാസ്സിൽ തൊട്ട് നമ്മൾ പഠിക്കുന്നതാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെപ്പോഴും വചനം വായിച്ച് കേൾക്കുന്ന കാര്യങ്ങളുമാണ്.
ഇതിൽ നമ്മൾ പല കാര്യങ്ങൾ കാണുന്നുണ്ടല്ലേ? ഹൃദയവിശുദ്ധിയുള്ളവര്, വിലപിക്കുന്നവര്, സമാധാനം സ്ഥാപിക്കുന്നവര്, ശാന്തശീലര്, കരുണയുള്ളവര്, ഇങ്ങനെയെല്ലാം പറയുന്നുണ്ട്. നമ്മൾ തിരിച്ചറിയുന്ന ഒരു കാര്യമുണ്ട്, ഹൃദയവിശുദ്ധിയുള്ളവർ, ശാന്തശീലർ, സമാധാനം സ്ഥാപിക്കുന്നവർ, ഇങ്ങനെയെല്ലാമുള്ള വിശേഷണങ്ങളുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഇങ്ങനെയെല്ലാം സ്വഭാവത്തിൽ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തി പൂർണ്ണമായും എങ്ങനെയുള്ള ആളായിരിക്കും? കരുണയുള്ള ആളായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായിട്ട് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ഗുണമാണ് കരുണ എന്ന് പറയുന്നത്. കരുണയുള്ള വ്യക്തികൾ തീർച്ചയായും എങ്ങനെയായിരിക്കും? നമ്മുടെ ചുറ്റുമുള്ള വ്യക്തികളിലെല്ലാം ദൈവത്തെ കാണുന്നവരായിരിക്കും. അത് മാത്രമല്ല, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ പൂർണ്ണമായി ദൈവത്തിന് മുന്നിലും മനുഷ്യരുടെ മുന്നിലും നീതി പുലർത്തുന്നവരായിരിക്കും അല്ലേ? അപ്പൊ ഈ ഹൃദയശുദ്ധിയുള്ളവരെ കുറിച്ചും ശാന്തശീലരെ കുറിച്ചും അതുപോലെ നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്ന, അതുപോലെ ഈ അഷ്ടസൗഭാഗ്യങ്ങളിൽ എങ്ങനെയുള്ള വ്യക്തികളെ കുറിച്ചൊക്കെ പറയുന്നുണ്ടോ ആ വ്യക്തികളെല്ലാവരും പൂർണ്ണമായിട്ട് ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പൂർണ്ണമായും ഒരു ക്രിസ്തു ശിഷ്യൻ എന്ന നിലയിൽ അവൻ കരുണയുള്ളവനായിരിക്കും. കരുണ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ദൈവവും നമ്മളോട് കരുണ കാണിക്കും. നമ്മൾ അഷ്ടസൗഭാഗ്യങ്ങളിൽ അത് പഠിച്ചു അല്ലേ? കരുണ പ്രവർത്തിക്കുന്നവരോട് ദൈവവും കരുണ കാണിക്കും. കരുണ പ്രവർത്തിക്കുന്നവരോട് ദൈവവും കരുണ കാണിക്കുമെന്ന് പറയുമ്പോൾ അതിന് വളരെ നല്ല ഉദാഹരണങ്ങൾ, ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതിൽ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഹംഗറിയിലെ വിശുദ്ധ എലിസബത്ത് രാജ്ഞിയുടെ കഥ. മക്കൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിൽ ടീച്ചർ പറഞ്ഞു തരാം. ഹംഗറിയിലെ വിശുദ്ധ എലിസബത്ത് രാജ്ഞി, രാജ്ഞിയുടെ അടുത്ത് വരുന്ന എല്ലാവർക്കും ഒരുപാട് സഹായങ്ങൾ, എന്താവശ്യങ്ങൾ, ഭക്ഷണമായിക്കോട്ടെ വസ്ത്രമായിക്കോട്ടെ, എന്ത് കാര്യങ്ങൾ സഹായം അഭ്യർത്ഥിച്ചു വരുന്ന എല്ലാവരെയും സഹായിക്കുന്ന വ്യക്തിയായിരുന്നു എലിസബത്ത് രാജ്ഞി. അപ്പോൾ എല്ലാവർക്കും സഹായം വേണ്ടുന്നതെല്ലാം ചെയ്യും. പക്ഷെ രാജ്ഞി അപ്പോഴെല്ലാം അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളും പോയി ഇതുപോലെ ചെയ്യണം, നിങ്ങളും പോയി ഇതുപോലെ ചെയ്യണം. അങ്ങനെ ഇരിക്കെ രാജ്ഞിയുടെ അടുത്ത് സഹായത്തിനായി വന്ന ഒരാൾ വന്നു, രാജ്ഞി സഹായമൊക്കെ ചെയ്തു. അയാൾ തിരിച്ചു പോകുന്ന സമയത്ത് അയാളോടും രാജ്ഞി പറഞ്ഞു, നീയും പോയി ഇതുപോലെ ചെയ്യണം. അപ്പൊ അയാൾക്കൊരു സംശയം. അയാൾ രാജ്ഞിയോട് ചോദിച്ചു, എന്താ ചോദിച്ചതെന്ന് അറിയാമോ? രാജ്ഞി എല്ലാവരോടും പറയുന്നുണ്ടല്ലോ നിങ്ങളും പോയി ഇതുപോലെ ചെയ്യണമെന്ന്, പക്ഷെ ഞങ്ങൾക്കിതെങ്ങനെ സാധിക്കും? കാരണം ഞങ്ങളുടെ കയ്യിൽ പണമില്ല. രാജ്ഞിക്ക് ഇത് സാധിക്കുന്നത് രാജ്ഞിയുടെ അടുത്ത് ധാരാളം പണമുള്ളതുകൊണ്ടാണ്. ഞങ്ങളുടെ കയ്യിൽ പണമില്ല, പിന്നെ ഞങ്ങൾക്കിതെങ്ങനെ ചെയ്യാൻ സാധിക്കും? അപ്പൊ രാജ്ഞി പറഞ്ഞ മറുപടി വളരെ ശ്രദ്ധേയമാണ്. എന്താണെന്ന് അറിയാമോ? എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് രണ്ട് കാലുകളുണ്ട്, ആ രണ്ട് കാലുകൾ കൊണ്ട് വേദന അനുഭവിക്കുന്നവരുടെ, കഷ്ടത അനുഭവിക്കുന്നവരുടെ അടുത്തേക്ക് നിങ്ങൾ നടന്നു ചെല്ലണം. നിങ്ങൾക്ക് രണ്ട് കണ്ണുകളുണ്ട്, നിങ്ങൾക്ക് ആ രണ്ട് കണ്ണുകൾ കൊണ്ട് കരയുന്നവന്റെ കണ്ണുനീർ നിങ്ങൾ കാണണം. നിങ്ങൾക്ക് രണ്ട് കൈകളുണ്ട്, ആ രണ്ട് കൈകൾ കൊണ്ട് കരയുന്നവന്റെ കണ്ണുനീർ നിങ്ങൾ തുടയ്ക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പൂർണ്ണമായും കരുണ നിറഞ്ഞ ഹൃദയമുള്ള ഒരു വ്യക്തി ആയതുകൊണ്ടാണ് രാജ്ഞിക്ക് ഇങ്ങനെ പ്രവർത്തിക്കാനും ഈ ഉപദേശം മറ്റുള്ളവർക്ക് നൽകാനും സാധിച്ചത് അല്ലേ? അപ്പൊ നമ്മൾ രാജ്ഞിയുടെ ജീവിതത്തിലെ കഥയിൽ ബാക്കി കാണുവാണ്. രാജ്ഞി പുറത്ത് കൊണ്ടുപോയി ആളുകൾക്കൊക്കെ ഇങ്ങനെ ഭക്ഷണമൊക്കെ ഒരുപാട് പൊതികെട്ടി എല്ലാം കൊണ്ടുപോയി കൊടുക്കുന്നു. രാജാവിന് അതിലത്ര താല്പര്യമില്ല. അപ്പൊ രാജാവ് രാജ്ഞിയെ വിലക്കി, ഇനി അത് വേണ്ട, ഇനി അത് ചെയ്യരുത് എന്ന് പറഞ്ഞ് രാജ്ഞിയെ വിലക്കി. പക്ഷെ അത് അനുസരിക്കാൻ രാജ്ഞി തയ്യാറായിരുന്നില്ല. എന്താ കാരണം? പാവങ്ങളോടുള്ള കരുണ അല്ലേ?
രാജ്ഞി അത് അനുസരിക്കാൻ തയ്യാറായില്ല. ഒരിക്കൽ രാജാവ് അറിയാതെ രാജ്ഞി ഭക്ഷണവുമായി പുറത്ത് തെരുവിലേക്ക് പോയി. അപ്പോൾ രാജാവ് ഇതറിഞ്ഞു. എന്താണ് രാജാവ് ദേഷ്യം തോന്നിക്കാണും അല്ലേ? ശിക്ഷ നടപ്പിലാക്കാൻ രാജാവ് തീരുമാനിച്ചിട്ടുണ്ടാവും രാജാവിനെ അനുസരിക്കാതിരുന്നത് കൊണ്ട്. രാജാവ് പിന്നാലെ ചെന്നു. രാജ്ഞിയുടെ ഭാണ്ഡത്തിൽ എന്താണ്, രാജ്ഞി എന്താണ് കൊണ്ടുപോയത് എന്ന് തിരിച്ചറിയാൻ വേണ്ടി രാജാവ് അത് പരിശോധിച്ചു. ആ പരിശോധിച്ചപ്പോഴത്തേക്കും എന്താ സംഭവിച്ചതെന്ന് അറിയാമോ? രാജ്ഞി മറ്റുള്ളവർക്ക് കൊടുക്കാനായി തയ്യാറാക്കി കൊണ്ടുപോയിരുന്ന ഭക്ഷണപ്പൊതികളെല്ലാം റോസാ പുഷ്പങ്ങളായി മാറി എന്നാണ് നമ്മൾ രാജ്ഞിയുടെ വിശുദ്ധ എലിസബത്ത് രാജ്ഞിയുടെ കഥയിൽ വായിക്കുന്നത്. അതായത് ആ സമയത്ത് രാജാവ് ദേഷ്യഭാവത്തോടു കൂടി വന്ന് രാജ്ഞിക്ക് ശിക്ഷ ലഭിച്ചേക്കും അല്ലേ? അപ്പോൾ ആ സമയത്ത് ദൈവം രാജ്ഞിയോട് കരുണ കാണിച്ചു അല്ലേ? അതായത് മറ്റുള്ളവരോട് കരുണ പ്രവർത്തിക്കാൻ എലിസബത്ത് രാജ്ഞി തയ്യാറായപ്പോൾ എന്ത് സംഭവിച്ചു? ദൈവവും രാജ്ഞിയോട് കരുണ കാണിച്ചു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ഉദാഹരണമാക്കി നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു ജീവിതമാണ് വിശുദ്ധ എലിസബത്ത് രാജ്ഞിയുടെ കഥ. മക്കൾക്ക് അങ്ങനെ തോന്നുന്നില്ലേ? ഉണ്ടല്ലേ? അതായത് നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ദൈവം നമ്മളോട് കരുണ കാണിക്കുമെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അപ്പൊ അങ്ങനെയൊക്കെ ഒരു ക്രിസ്തു ശിഷ്യന് സാധിച്ചെങ്കിൽ മാത്രമേ പൂർണ്ണമായി ക്രിസ്തു ശിഷ്യനാണ് ഞാനെന്ന് ഉറപ്പിച്ചു പറയാനും ക്രിസ്തു ശിഷ്യനായി ദൈവം നൽകിയിരിക്കുന്ന സൗഭാഗ്യങ്ങൾ സ്വീകരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പോടുകൂടി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ. മനസ്സിലായോ? ഇനി നമ്മൾ എന്താ പഠിക്കുന്നത്? ക്രിസ്തു ശിഷ്യന് ലഭിക്കുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. അതോടൊപ്പം ക്രിസ്തു ശിഷ്യൻ ആരാണെന്ന് ഈശോ പഠിപ്പിച്ചു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നമ്മൾ നമ്മൾ കാണുന്നുണ്ട്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. അതുപോലെ അഞ്ച് പതിനാല് നമ്മൾ കാണുന്നു, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണെന്നും ലോകത്തിന്റെ പ്രകാശമാണെന്നും ഈശോ പറഞ്ഞു. എന്താ അതിനർത്ഥം? അതായത് ക്രിസ്തു ശിഷ്യൻ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമായിരിക്കണം. അതായത് ഉപ്പിന് ഉറ ഉണ്ടാകണമെന്നും വിളക്ക് കൊളുത്തി പീഠത്തിൽ വെക്കണമെന്നുമാണ് ഈശോ പഠിപ്പിച്ചത്. ഉപ്പിന് ഉറ ഉണ്ടാകണമെന്നും വിളക്ക് കൊളുത്തി പീഠത്തിൽ വെക്കണമെന്നും ഈശോ പഠിപ്പിച്ചു. അതായത് നമ്മൾ തിരിച്ചറിയാണ് ക്രിസ്തു ശിഷ്യൻ എന്ന് പറഞ്ഞാൽ, യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയുള്ള ആളായിരിക്കണം? എന്താണ്? ലോകത്തിന് മുഴുവനും രുചിയും വെളിച്ചവും നൽകുന്ന ആളായിരിക്കണം. അതായത് ഞാനായിരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ ചുറ്റുമുള്ളവരിലേക്ക് പ്രകാശം, നന്മയുടെ പ്രകാശം പരത്താൻ കഴിയുന്ന വ്യക്തിയാണെങ്കിൽ അല്ലേ, എൻ്റെ ജീവിതം കൊണ്ട്, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം കൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള കുറച്ച് പേർക്കെങ്കിലും, നമ്മളുമായി ചുറ്റും ചുറ്റി നിൽക്കുന്ന കുറച്ച് പേർക്കെങ്കിലും അവരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വിതറുന്ന വ്യക്തിയായി തീരാൻ സാധിക്കണം ഒരു ക്രിസ്തു ശിഷ്യന് അല്ലേ? മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നന്മയുടെ വെളിച്ചം വിതറാനായിട്ട് നമുക്ക് സാധിക്കണം അല്ലേ? നമ്മൾ കാരണം വേറൊരാളുടെ ജീവിതത്തിൽ തിന്മ നിറയ്ക്കാനല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നന്മയുടെ വെളിച്ചം വിതറുന്നവരാവാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ചുറ്റുമുണ്ട് അങ്ങനെ ഒരുപാട് പേര്, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട് അല്ലേ? അങ്ങനെ ഒരുപാട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നവരും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടിന് കാരണമാവുന്നവരും മറ്റുള്ളവരുടെ ജീവിതത്തിന് തടസ്സമാവുന്നവരും ഉണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരി മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ഈശോ പഠിപ്പിച്ച പോലെ ഭൂമിയുടെ ഉപ്പും ലോകത്തിന് പ്രകാശവുമാവുന്ന വ്യക്തികളുണ്ട് അല്ലേ? അതായത് ക്രൈസ്തവരായ വ്യക്തി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ചുറ്റുമുള്ള വ്യക്തികളിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് മുഴുവൻ രുചിയും വെളിച്ചവും പകർന്നു നൽകുന്ന വ്യക്തികളുണ്ട്. ഒരുപാട് വ്യക്തികളുണ്ട്, ഒരുപാട് പേര് വിശുദ്ധരായവരുണ്ട്, ഒരുപാട് പേര് അൽമായരായിട്ടും വൈദികരായിട്ടും സന്യസ്തരായിട്ടും ഒരുപാട് പേരുണ്ട്. ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് മാതൃക കാണിച്ചു കൊടുക്കുന്നവർ, ഒരു ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്ന വ്യക്തികളുണ്ട്. നമുക്ക് പരിചയം ഉണ്ടാവും ഒരുപാട് പേരെ, അങ്ങനെയല്ലേ? നമുക്ക് ഒരുപാട് പരിചയമുള്ള വിശുദ്ധരുണ്ട്, നമുക്കറിയാവുന്ന വിശുദ്ധരുണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ അല്ലേ, നമ്മുടെ കേരളത്തിൽ തന്നെ വിശുദ്ധരായ വ്യക്തികളുണ്ട്, അല്ലാതെയുമുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ നമ്മുടെ അയൽപക്കത്ത് തന്നെ കാണും ഒരുപാട് ചെറിയ തരത്തിലെങ്കിലും വളരെ ചെറിയ രീതിയിലെങ്കിലും ചുറ്റുമുള്ളവർക്ക് ഒരു പ്രകാശമായി തീരുന്ന വ്യക്തികൾ. നമുക്കും അങ്ങനെ സാധിക്കും മക്കളായ മ- നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കും. നമുക്കറിയാം വിശുദ്ധ മദർ തെരേസ അല്ലേ? മദർ തെരേസ എന്താ ചെയ്തത്? മദർ തെരേസ എന്താ പറഞ്ഞതെന്നറിയാമോ? Each one of them is Jesus in disguise. എല്ലാവരും വേഷം മാറി, അതായത് ചുറ്റുമുള്ള എല്ലാ വ്യക്തികളിലും ആരെയാ മദർ തെരേസ കണ്ടത്? ആരെയാ കണ്ടത്? ആ നമ്മൾ വായിച്ചും കേട്ടും പറഞ്ഞും ഒക്കെ നമുക്കൊക്കെ അറിയാം അല്ലേ? ഈശോയെ കണ്ടത്. എൻ്റെ മദർ തെരേസയുടെ മുന്നിലേക്ക് വരുന്ന ഒരു കുഷ്ഠരോഗി ആയിക്കോട്ടെ, മറ്റെന്തെങ്കിലും തെരുവിൽ കിടക്കുന്ന വ്യക്തികളായിക്കോട്ടെ, മദ്യപിച്ച് കിടക്കുന്ന വ്യക്തികളായിക്കോട്ടെ, മറ്റു രോഗികളായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, എല്ലാവരിലും ഈശോയുടെ വിവിധ രൂപമാണെന്ന് തിരിച്ചറിയാനാണ് മദർ തെരേസയ്ക്ക് സാധിച്ചത്. എല്ലാവരിലും ഈശോയുടെ വിവിധ ഭാവങ്ങളെ കണ്ട വ്യക്തിയാണ് ആര്? മദർ തെരേസ. അപ്പൊ മദർ തെരേസയുടെ ജീവിതം നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റും അല്ലേ? ഭൂമിയുടെ ഉപ്പും ലോകത്തിന് പ്രകാശവുമായിരുന്നു. ക്രൈസ്തവ ഒരു ക്രിസ്തുവിന്റെ അനുയായി എന്നുള്ള നിലയ്ക്ക്, ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയ്ക്ക് മദർ തെരേസ എന്താ ചെയ്തത്? എന്താണ് ചെയ്തത്? ലോകത്തിന് മുഴുവൻ വെളിച്ചമായി മാറി അല്ലെ? ക്രൈസ്തവൻ എന്നുള്ള നിലയിൽ, അതായത് ഭൂമിയിൽ മുഴുവൻ വെളിച്ചം വിതറുന്ന വ്യക്തി, ഭൂമിയിൽ മുഴുവനും രുചി പകർന്ന വ്യക്തിയായിട്ട് മാറാൻ മദർ തെരേസയ്ക്ക് സാധിച്ചു. അതായത് നമ്മുടെ പ്രവൃത്തികളാണ് മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടത്, ശരിയല്ലേ? മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. എങ്ങനെയായിരിക്കണം നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിനെ മറ്റുള്ളവർ മഹത്വപ്പെടുത്തേണ്ടത്? നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം കണ്ടിട്ട്, നമ്മുടെ ഓരോരുത്തരുടെയും പ്രവൃത്തികൾ കണ്ടിട്ടായിരിക്കണം. മനസ്സിലായോ? നമ്മൾ തെറ്റായ രീതിയിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ മറ്റുള്ളവർ നമ്മളെ മനസ്സിലാക്കുന്നത് എങ്ങനെയായിരിക്കും? എങ്ങനെയായിരിക്കും? പൂർണ്ണമായ ഒരു ക്രിസ്തുവിന്റെ അനുയായി നമ്മുടെ ജീവിതം കണ്ടിട്ട്, നമ്മുടെ വിശുദ്ധമായ ജീവിതം, തെറ്റുകളിലൂടെ കടന്നു പോവാത്ത നമ്മുടെ ജീവിതം കണ്ടിട്ട് നമ്മുടെ ചുറ്റുമുള്ളവർ പറയണം, ഒരു ക്രിസ്തുവിന്റെ അനുയായി, ഈശോയുടെ മാതൃക സ്വന്തം ജീവിതത്തിൽ പകർത്തുന്ന വ്യക്തി അല്ലേ? അങ്ങനെ പറയാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ പ്രവൃത്തികൾ കണ്ട് നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്താൻ മറ്റുള്ളവർക്ക് തോന്നണം അല്ലേ? അങ്ങനെയുള്ള പ്രവൃത്തികളായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടത്. നമുക്കറിയാം ചിലരുണ്ട്, ചില സ്വാർത്ഥമായ ചില തീരുമാനങ്ങൾ, ചില സ്വന്തം ഇഷ്ടത്തിന് വേണ്ടിയുള്ള, സ്വന്തം കാര്യലാഭത്തിന് വേണ്ടിയുള്ള ചില പ്രവൃത്തികളുണ്ട്. സ്വന്തം കാര്യലാഭത്തിന് വേണ്ടി പണം ഉണ്ടാക്കണമെന്നുള്ള വ്യഗ്രത നമ്മൾ ഇതിനു മുൻപുള്ള ക്ലാസ്സുകളിലൊക്കെ പഠിച്ചു അല്ലേ? അപ്പൊ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത് ഓരോരുത്തർക്കും ആവശ്യമുള്ളത് ദൈവം ഏൽപ്പിക്ക ഏൽപ്പിച്ചിട്ടുണ്ട് നമുക്കായിട്ട്. അപ്പോൾ അത് വേറൊരാൾക്ക് സ്വന്തമാക്കാൻ അവകാശമില്ല. മുൻപുള്ള പാഠഭാഗങ്ങളിലൊക്കെ നമ്മളത് പഠിച്ചതാ. അപ്പൊ ആ ഒരു ചിന്താഗതിയോടുകൂടി സ്വാർത്ഥത വെടിഞ്ഞ് എപ്പോഴും സ്വാർത്ഥത ഇല്ലാത്ത ജീവിതം പൂർണ്ണമായി നമ്മളെപ്പോഴും ചിന്തിക്കണം. ഇപ്പോൾ സ്വാർത്ഥത എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല. എപ്പോഴും പരിശുദ്ധമായ ജീവിതം, ക്രിസ്ത്യാനി എന്നുള്ള രീതിയിൽ പൂർണ്ണമായും എൻ്റെ ജീവിതം ദൈവത്തിന് യോജിച്ച ജീവിതമാണ്, ഈശോയുടെ വാക്കുകൾക്ക്, ഈശോ പറഞ്ഞു തന്ന വചനങ്ങളിലൂടെ ചേർന്ന് നിൽക്കുന്ന ജീവിതമാണെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങനെ ഒരു ജീവിതത്തിലൂടെ മുന്നോട്ട് പോകാൻ, അങ്ങനെ വിശുദ്ധമായ ഒരു ജീവിതം നയിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഇതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ അടുത്ത ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അതായത് യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ എങ്ങനെയൊക്കെ ആയിരിക്കണം, അല്ലെങ്കിൽ യഥാർത്ഥ ക്രിസ്തു ശിഷ്യനാവാൻ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും. ഇതുവരെയുള്ള പാഠഭാഗങ്ങൾ നമ്മൾ പഠിച്ചത്രയും ഭാഗങ്ങൾ മക്കൾ നന്നായിട്ട് വായിക്കണം കേട്ടോ. പിന്നെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പഠിച്ചു യൂണിറ്റിൽ, എന്താണ്? അഷ്ടസൗഭാഗ്യങ്ങൾ. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടാവും, എന്നാലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ നന്നായിട്ട് പഠിക്കണം കേട്ടോ. നോട്ട്ബുക്ക് എടുത്ത് വെച്ച് പാഠത്തിൻ്റെ പേരെഴുതിയിട്ട് അഷ്ടസൗഭാഗ്യങ്ങൾ എഴുതി വെക്കണം. എഴുതി വെക്കുക മാത്രം ചെയ്താൽ പോരാ, നന്നായിട്ട് പഠിക്കുകയും വേണം കേട്ടോ. പിന്നെ നമ്മളൊരു വചനം ഈ ഭാഗത്തിൽ പഠിക്കുന്നുണ്ട്. ഏതാണ് പഠിക്കുന്നത്? മത്തായി ആറ് മുപ്പത്തി മൂന്ന്. എന്താ നമ്മൾ പഠിച്ച വചനം? നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും, അല്ലേ? നിങ്ങൾ അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക. എപ്പോഴും നമ്മൾ അങ്ങനെ ആയിരിക്കണം മക്കളായ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എപ്പോഴും അത് ചിന്തിക്കണം. എന്താണ്? പാപാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദൈവം ശ്രദ്ധിച്ചെന്ന് വരില്ല, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് നന്മകൾ ഉണ്ടായെന്ന് വരില്ല. അതുകൊണ്ട് ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിച്ച് ദൈവപ്രമാണങ്ങൾ ലംഘിക്കാതെ ജീവിക്കാനായിട്ട് മക്കൾ ഓരോരുത്തരും പരിശ്രമിക്കണം. പിന്നെ അങ്ങനെയാണ് ജീവിക്കുന്നതെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് മറ്റുള്ള ആകുലതകൾക്കൊന്നും സ്ഥാനമില്ല. നമ്മുടെ ജീവിതത്തിലേക്ക് ടെൻഷൻസ് ഒന്നും വേണ്ട, എല്ലാം ദൈവം നോക്കിക്കോളും, അല്ലേ? നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും എഴുന്നേറ്റ് നിന്നേ, കൈകൂപ്പി കണ്ണടച്ച് നിൽക്കാം. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങൾ ഓരോരുത്തരും പൂർണ്ണമായി അങ്ങേക്ക് നന്ദി പറയുന്നു. നല്ല ഈശോയെ, ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യന് ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ ഏവയാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ചു തന്ന വലിയ കൃപയോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഭൂമിയുടെ ഉപ്പും ലോകത്തിന് പ്രകാശവുമായി തീർന്നുകൊണ്ട് ഞങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകാപരമായ രീതിയിൽ വിശുദ്ധമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.